Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റമാണ്. നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. കാഴ്ചയിൽ നമ്മുടെ സുഖിയൻ്റെ കൂട്ടി ഇരിക്കുമെങ്കിലും സുഖിയനല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഇത് റെഡിയാക്കാമെന്ന് നോക്കിയാലോ. ഒരു പാനിലേക്ക് ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. അവൽ വെള്ള അവലോ ബ്രൗൺ അവലോ ആയാലും മതി. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവൽ നമ്മൾ കൈകൊണ്ടെടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞു വരണം, അതാണ് കണക്ക്. അതുവരെ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ അവൽ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ഏലക്കായുടെ സീഡ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരിക. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്, മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് പാനിലേക്ക് ഒരു കപ്പ് ശർക്കര ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് പാനിയാക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നതെല്ലാം ഒരു കപ്പാണ് കേട്ടോ. ഒരു കപ്പ് അവൽ, ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതേപോലെ പാനിയാക്കി കൊടുക്കുക. അപ്പോൾ ആ ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇട്ടിളക്കി കൊടുക്കാം കേട്ടോ. ശർക്കര പാനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ പുതിയൊരു ശർക്കര പാനി എടുക്കുകയാണ്. അപ്പോൾ ഇതിലധികം ചെളിയൊന്നുമില്ല, എങ്കിലും ഞാനിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ അതൊന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഇനി നമുക്കത് ഒരു അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനിയും കടായിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് നാളികേരം, അപ്പം ഒരു കപ്പ് അവൽ, ഒരു കപ്പ് ശർക്കര, അതിൻ്റെ കൂടെ ഒരു കപ്പ് നാളികേരം ചിരകിയതും കൂടെ ചേർക്കുക. അപ്പോൾ ഒരു കപ്പ് നാളികേരം ചിരകിയത് ഈ നെയ്യിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ നിറമൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുമല്ലോ, ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ ഈ അതേവരെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവെല്ലാം ഏകദേശം ഒരേപോലെയുള്ള അളവെടുക്കുമ്പോഴാണ് ഇതിന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നല്ല തേങ്ങയൊക്കെ മൂത്ത നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിയും ഈ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. നല്ലൊരു സ്മെല്ലാണിപ്പോൾ. അപ്പോൾ ഇത് ഈ ശർക്കര പാനിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ അവലും കപ്പലണ്ടിയും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ ഇപ്പോഴത്തെ സ്മെല്ലെന്ന് പറയുന്നത്. ഇതിങ്ങനെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ആണ് ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ജലാംശമൊക്കെ ഒന്ന് വറ്റി ഇതൊന്ന് നല്ല ഡ്രൈ ആയിട്ട് വരണം. അതേവരെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഞാനിനിയും ഇതിലേക്ക് ഒന്നുകൂടെ ഒന്ന് കട്ടിയാവാനായിട്ട് ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് ഈ ഫില്ലിംഗ് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലവർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അന്നേരം നമ്മളിത് ഉരുട്ടുമ്പോൾ കറക്റ്റ് ഒരു നമുക്ക് കൈ ഉരുളയായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഉരുള പിടിക്കാൻ സാധിക്കും. ഈ കോൺഫ്ലവർ ഇല്ലാത്തവർ അരിപ്പൊടി ഒന്ന് ഒന്ന് കലക്കി ഇതേപോലെ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ചൂടാറിയിട്ട് ഇതേപോലെ കുറച്ച് കുറച്ച് പീസാക്കി മാറ്റാം. എന്നിട്ട് നമുക്ക് ഓരോ എല്ലാം ഒരേ വലുപ്പത്തിലുള്ള ഉരുളകളാക്കാം. അപ്പോൾ എനിക്കിതൊരു പതിമൂന്ന് ഉരുളകളാക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ കോൺഫ്ലവർ ചേർക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഉരുളകളാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്കിത് മാവിനകത്ത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇതേപോലെ ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ മാവിൽ മുക്കി അങ്ങ് ഇട്ടാലും മതി. പിന്നെ ഒരു കാണാൻ ഭംഗിക്കും കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇനി മറ്റൊരു ബൗൾ എടുക്കുക. അതിലേക്കൊരു അര കപ്പ് മൈദ, ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് സോഡാപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ. അതായത് വെള്ളം ഒഴിക്കുന്ന കണക്ക് നമ്മുടെ ഈ മൈദ ഇച്ചിരി നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണേ. കാര്യം നമ്മളിതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അധികം അങ്ങ് ലൂസായി പോകരുത്, കുറച്ചൊരു കട്ടിയോട് കൂടിയിട്ടുള്ള ഒരു ബാറ്റർ റെഡിയാക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുള്ളൂ. കാര്യം ഈ ഫില്ലിങ്ങിന് അത് മതിയാവും. കൂടുതലുണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു കപ്പ് മൈദയൊക്കെ എടുത്തിട്ട് ഇതേപോലെ ചെയ്യാം. ഇനി നമുക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ ഫില്ലിംഗ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൂത്ത് പിക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. അതിലിങ്ങനെ എടുത്തിട്ട് ഈ മാവിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ചൂടായി എണ്ണയിലേക്ക് ഇടാൻ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ മാവിൽ മുക്കുക, എന്നിട്ട് നേരെ എണ്ണയിലോട്ടിടുക. അടിപൊളിയാണ് കേട്ടോ. കുട്ടികളെയൊക്കെ ഒന്ന് അട്രാക്റ്റ് ചെയ്യാനും നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്യാം. അപ്പോൾ മാവിൽ നമ്മൾ രണ്ട് മൂന്ന് റൗണ്ട് ഒന്ന് കറക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇത് നേരിയതായി പോകും. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം മാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് ഇടണം, എങ്കിൽ മാത്രമേ അത് നല്ല കട്ടിയായിട്ട് വരത്തുള്ളൂ. എന്നിട്ട് ഇനി നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് എണ്ണയിൽ മുങ്ങണേ. അപ്പോൾ ഈ മുകൾ ഭാഗം നമുക്ക് പിന്നീട് നമുക്ക് ഇതേപോലെ ചരിച്ചിട്ട് കൊടുക്കാം, എങ്കിലേ ആ സൈഡിലുള്ള ഭാഗമൊക്കെ എണ്ണയിൽ നന്നായിട്ട് മുങ്ങത്തുള്ളൂ. അതുകൊണ്ടാണ്. എന്നിട്ട് നല്ല ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗവും എണ്ണയിൽ മുങ്ങുന്നതായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ മാവ് അതേപോലെ ഇരിക്കും. അതുകൊണ്ട് ഇതേപോലെ നമുക്ക് ചരിച്ചിട്ട് കൊടുത്ത് എല്ലാ ഭാഗവും എണ്ണയിൽ നന്നായിട്ട് മുങ്ങുന്നതെന്ന് ശ്രദ്ധിക്കുക, അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത് നന്നായിട്ട് നല്ല ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്ക് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേപോലെ കോരിയെടുക്കാം. അപ്പോൾ എണ്ണ എണ്ണയൊന്നും അധികം പിടിക്കുകയില്ല. നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരെ ഒന്ന് അട്രാക്റ്റ് ചെയ്യാനായിട്ടാണ് ഇതേപോലെ ടൂത്ത് പിക്കൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടാലൊരു സുഖിയൻ്റെ അനിയനോ ചേട്ടനോ ആയിട്ടൊക്കെ വരും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. കണ്ടോ, അകം കണ്ടോ, ഫില്ലിംഗ് കണ്ടോ, നല്ലതായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.